Hi friends, welcome to Manikuttys World. അപ്പോൾ ഇന്ന് ജൂലൈ എയ്റ്റീൻത്ത് ഞങ്ങളുടെ സ്കൂളുകൾ അടയ്ക്കുക കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇയർ സിക്സിലാണ്. ഇയർ സിക്സിലാണ് ഇവിടെ പ്രൈമറി എൻഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഹൈസ്കൂളാണ്. ഹൈസ്കൂൾ വേറൊരു ഒരു ഒരു പ്രൈമറിയിലോ ഹൈസ്കൂൾ കൂടിയില്ല. അപ്പോൾ ഞാൻ എനിക്ക് ടീച്ചർമാർക്കും എൻ്റെ ഫ്രണ്ട്സിനും ഒക്കെ കുറേ ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞങ്ങൾ കടയിൽ പോയിട്ട് എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞ് ഞാൻ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ എനിക്ക് രണ്ട് ടീച്ചർമാരാണുള്ളത്. ഒരെണ്ണം ഞങ്ങളുടെ മെയിൻ ടീച്ചർ, ഒരെണ്ണം അസിസ്റ്റൻറ്റ് ടീച്ചർ. പിന്നെ എനിക്ക് വേറൊരു ടീച്ചറുണ്ട്. അത് കഴിഞ്ഞ വർഷത്തെ എൻ്റെ അസിസ്റ്റൻറ്റ് ടീച്ചറായിരുന്നു. പക്ഷെ ഇപ്പോഴും ഭയങ്കര ഇപ്പോഴും അസിസ്റ്റൻ്റ് ആയിട്ട് വരും. അപ്പോൾ അവർക്ക് മൂന്ന് പേർക്കുമാണ് നമ്മൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഫസ്റ്റ് മിസ് ഈസ്ബി, അതെന്ന് പറഞ്ഞാൽ എൻ്റെ കഴിഞ്ഞ വർഷത്തെ അസിസ്റ്റൻറ്റ് ടീച്ചറാണ്. പക്ഷേ ഇപ്പോഴും ഞങ്ങളുടെ ക്ലാസ്സിൽ വരാറുണ്ട്. അപ്പോൾ ഈ ബാഗിൽ ചീസ്ബിക്ക് ഇങ്ങനെ വുൾഫ്സിനെ ഇങ്ങനെ ഫോക്സിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇത് ഭയങ്കര ഒരു ക്യൂട്ടായിരുന്നു. അപ്പോൾ ഒരു കാൻഡിൽ ഹോൾഡറാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ ഞാൻ ദേ ഒരു thank you card ഉണ്ടാക്കിയിട്ടുണ്ട്. അതും സീസ്ബിക്കാണ്. സോ അതാണ് എൻ്റെ ഫസ്റ്റ് ടീച്ചറിൻ്റെ നല്ല ക്യൂട്ട് കവറല്ലേ. അപ്പോൾ അതിൽ ഞാൻ ദേ എടുത്തു വച്ചിട്ടുണ്ട്. അതാണ് ഫസ്റ്റ് ടീച്ചർ. നെക്സ്റ്റ് എൻ്റെ മെയിൻ ടീച്ചർ മിസ് ആക്കിൻസൺ. എനിക്ക് കഴിഞ്ഞ വർഷം ഈ വർഷമൊക്കെ ഒരേ ടീച്ചറായിരുന്നു കേട്ടോ. അപ്പോൾ ആ ടീച്ചറിനാണ് ഞാൻ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത് നെക്സ്റ്റ്. സോ മിസ് ആക്കിൻസന് ഈ ക്രാഫ്റ്റ് ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ഹാരി പോട്ടറിൻ്റെ ഭയങ്കര ഫാനാണ്. അപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ ഒരു ഡാസ്ലിംഗ് ഒരു ഹാരി പോട്ടറിൻ്റെ ഇതെടുത്തു. അപ്പോൾ അതാണ് ഫസ്റ്റ് കൊടുക്കുന്നത്. പിന്നെ ഇതേ ഈ ഒരു കാർഡ് നല്ല എന്താണ് ഇന്നലെ ഉണ്ടാക്കിയ കാർഡാണ്. അതിൻ്റെ ബാക്കിൽ ഒരു ചെറിയ മെസ്സേജും ഉണ്ട്. അപ്പോൾ അതും ഞാൻ മിസ് ആക്കിൻസിന് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് മിസ് കാർട്ടറിനാണ്. അപ്പോൾ ഈ വർഷത്തെ എൻ്റെ അസിസ്റ്റൻറ്റ് ടീച്ചറാണ്. പിന്നെ എൻ്റെ വൺ ഓഫ് my ഫ്രണ്ട്സിൻ്റെ അമ്മയും കൂടെയാണ്. അപ്പോൾ ആ ടീച്ചറിനാണ് ഫസ്റ്റ് ഞാൻ ഇനി ഇത് കൊടുക്കാൻ പോകുന്നത്.
കവർ ഇച്ചിരി പാടാട്ടോ നോക്കാൻ. നെക്സ്റ്റ് എനിക്ക് മിസ് കാർട്ടറിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം എനിക്കറിയില്ല അത്, പക്ഷേ ഇതാണ് മിസ് കാർട്ടറിൻ്റെ ഫേവറേറ്റ് ചോക്ലേറ്റ്. അപ്പോൾ ഞാൻ ഇതും പിന്നെ ഇതുമാണ് ഇതും കൊടുക്കുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഒരു വൺ ഇൻ എ മില്യൺ എന്ന് പറഞ്ഞൊരു സാധനമാണ്. അപ്പോൾ അത് ഞാൻ മിസ് കാർട്ടറിനാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു കാർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ എല്ലാ ടീച്ചറിനും കൊടുക്കുന്നത്. മൂന്ന് ടീച്ചറിനും മൂന്ന് കവറ്. പിന്നെ എനിക്കുള്ളതൊക്കെ എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയുള്ളതാട്ടോ. അപ്പോൾ എനിക്ക് മെയിനായിട്ട് ഒരു അഞ്ച് ഫ്രണ്ട്സാണുള്ളത്, അഞ്ച് ബെസ്റ്റ് ഫ്രണ്ട്സ്. ബാക്കി എനിക്ക് കുറേ ഫ്രണ്ട്സും കൂടെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഈ ചോക്ലേറ്റും പിന്നെ എൻ്റെ മെയിൻ ഫ്രണ്ട്സിന് വേണ്ടി ഇതുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സോ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ രണ്ട് പേർക്ക് കാർഡും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു ഗിഫ്റ്റ്. ആമിക്കും ആദത്തിനും ഗിഫ്റ്റ് ഉണ്ടാ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദത്തിൻ്റെ ഗിഫ്റ്റ് കാണിക്ക്, എടുത്തോ എനിക്ക്.
എൻ്റെ Teachersnu one Miss Montgomery, one Miss ഫോൾക്കിന് അവർക്ക് കൊടുക്കാനാ ഫ്ലവർ പിന്നെ ചോക്ലേറ്റ്.
അതാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. പിന്നെ ആദ്യത്തിൻ്റെ കാർഡില്ലേ,
കൂടി എനിക്ക് ഉണ്ടാക്കി തന്നില്ല.
അത് നീ ഓൾറെഡി പറഞ്ഞില്ലേ നീ ഒരു കാർഡ് ഉണ്ടാക്കിയെന്ന്, അതല്ല ഞാൻ ഉണ്ടാക്കാൻ. എന്താ?